Life travel by ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻസിലെ വാൻകൂവറിലുള്ള സീ ബസിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. നോർത്ത് വാൻകൂവറിലെ ലോൺസ്ഡേൽ ക്വേ സീ ബസ് ടെർമിനലിൽ നിന്നും ഡൗൺ ടൗൺ വാൻകൂവറിലുള്ള വാട്ടർഫ്രണ്ട് സീ ബസ് ടെർമിനലിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ബുറാദ് ഇൻലെറ്റിലൂടെ ഡൗൺ ടൗൺ വാൻകൂവറിനെ നോർത്ത് വാൻകൂവറുമായി ബന്ധിപ്പിക്കുന്ന ഫെറി സർവീസാണ് സീ ബസ് എന്നറിയപ്പെടുന്നത്. 15 മിനിറ്റ് ഇടവിട്ട് സീ ബസ് സർവീസുണ്ട്. 12 മിനിറ്റാണ് യാത്രാസമയം. ബുറാദ് ഓട്ടർ 2 എന്ന ഈ സീ ബസ്സിലാണ് നമ്മൾ ഡൗൺ ടൗൺ വാൻകൂവറിലേക്ക് പോകുന്നത്. ഇതിലിപ്പോഴുള്ള യാത്രക്കാർ മറുവശത്തുള്ള വാതിലിലൂടെയാണ് പുറത്തേക്കിറങ്ങുന്നത്. അതിനുശേഷം ഈ ഭാഗത്തുള്ള വാതിലുകൾ തുറന്ന് യാത്രക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കും. 395 യാത്രക്കാർക്ക് ഇരുന്ന് യാത്ര ചെയ്യുവാനുള്ള സൗകര്യം സീ ബസ്സിലുണ്ട്. അക്കരെ കാണുന്ന ഡൗൺ ടൗൺ വാൻകൂവറിലെ വാട്ടർഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലത്തുവശത്തായി വെളുത്ത നിറത്തിൽ കപ്പലിൻ്റെ രൂപത്തിൽ കാണുന്ന ഭാഗമാണ് വാൻകൂവറിലെ പ്രശസ്തമായ കാനഡ പ്ലേസ്. അതിനടുത്തായി കാണുന്ന ഈ ഉയരമുള്ള ബിൽഡിംഗാണ് ഗ്രാൻവില്ലെ സ്ക്വയർ. 454 അടി ഉയരമുണ്ട് ഈ ബിൽഡിങ്ങിന്. 452 അടി ഉയരമുള്ള ഹാർബർ സെൻ്ററാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലുള്ള ഭാഗം ഒരു റിവോൾവിംഗ് റെസ്റ്റോറൻ്റാണ്. ഇപ്പോൾ നമ്മൾ ഡൗൺ ടൗൺ വാൻകൂവറിലെ വാട്ടർഫ്രണ്ട് സീബസ് ടെർമിനലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നോർത്ത് വാൻകൂവറിനെയും ഡൗൺ ടൗൺ വാൻകൂവറിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ബുറാദ് ഇൻലെറ്റിലൂടെയുള്ള സീബസ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വാൻകൂവറിലെ സീബസ് യാത്രയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.